പിന്നെ പുറത്തു വരുന്നത് Alappuzha യിലെ സ്കൂളിൽ അധ്യാപകരുടെ കാല് കഴുകി പാദപൂജ നടത്തിയെന്നാണ്. ഇത് RSSന്റെ നേതൃത്വത്തിലുള്ള സ്കൂളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.
അതെ, ശ്രദ്ധേയമായ.
അതായത് Alappuzha ജില്ലയിലെ Nooranaad ഇടപ്പോണിലെ സ്കൂളിൽ BJP ജില്ലാ സെക്രട്ടറിയുടെയും കാൽ കഴിച്ചു. ഇതിൽ എടുത്തു പറയേണ്ടത് 101 അധ്യാപകരുടെ കാലാണ് വിദ്യാർത്ഥികളെ കൊണ്ട് കഴിപ്പിച്ചത്.
അതെ,
അധികൃതർ പറയുന്നത് ഇത് അധ്യാപകരെ ബഹുമാനിക്കുന്നതിനായുള്ള ഭാഗമായിട്ടാണ്. നമ്മളൊക്കെ പഠിച്ച കാലത്ത് അധ്യാപകരെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ടിരുന്നത് അവർ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അവർക്ക് അഭിമാനകരമാവുന്ന രീതിയിൽ ജീവിക്കുകയുമാണ് നമ്മൾ ചെയ്ത് അവർക്ക് ഒരു ഇതുണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളിപ്പോ കാല് കഴുകിയത് കൊണ്ട് ബഹുമാനം, അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കണം, അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോ നമ്മുടെ സ്വന്തം അച്ഛന്റെയോ അമ്മയുടെയോ കാല് കഴുകുക, അല്ലെങ്കിൽ അതൊരു ആവശ്യത്തിനല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പിള്ളേരാണ് ഇപ്പൊ കൂടുതലുള്ളത്. ആ ഒരു സമയത്ത് വളർന്നു വരുന്ന ഒരു തലമുറക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സന്ദേശമായിട്ട് ഇതിനെ കാണാൻ പറ്റുമെന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു സമൂഹത്തെയാണോ എന്തിന്റെ ഒരു അടിച്ചമർത്തലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമൂഹമാണ് കെട്ടിപ്പടുക്കുന്നത്? ഇങ്ങനെ ഒരു സമൂഹം കെട്ടിപ്പടുത്തിയിട്ട് എന്തിനാണ്? അതായത് ഗുരുക്കന്മാരെ ബഹുമാനിക്കേണ്ടെന്നല്ല, മാതാപിതാ ഗുരു തന്നെയാണ്. പക്ഷെ അതിനൊരു ബഹുമാനം കൊടുക്കുന്ന രീതി നമ്മൾ വാങ്ങിക്കുന്ന പോലെയാണ് ഈ ബഹുമാനം, അല്ലെ? നമ്മുടെ സ്വന്തം കാല് നമ്മൾ കഴുകിക്കൊണ്ട് നമ്മൾ ആ ബഹുമാനം വാങ്ങിക്കേണ്ട, അങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ?
നമ്മൾ അധ്യാപകരെ ബഹുമാനിക്കുക, ഇവര് വാദിക്കുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. അതായത് ഇത് ഭാരത സംസ്കാരമാണെന്നാണ്. ഭാരത സംസ്കാരം എന്താണെന്ന് RSSകാര് അത് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമല്ല. എന്തായാലും ഭാരത സംസ്കാരം എന്താണെന്ന് വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവർക്കും, വിദ്യാഭ്യാസം ലഭിക്കുന്ന കുട്ടികൾക്കും വ്യക്തമായി മനസ്സിലാക്കാനുള്ള ബോധമുണ്ട്.